തമിഴ്നാട്ടിൽ B J P A I A D M K സഖ്യം. എടപ്പാടി പളനിസ്വാമിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യാണ് സഖ്യപ്രഖ്യാപനം നടത്തിയത്.
मैं tamil nadu की जनता और पूरे देश को पंगुनी उथिरम का बहुत बहुत शुभकामनाएं देता हूं। आज एक और अच्छा समाचार लेने के लिए आप सबको यहां निमंत्रित किया है। आज एआईडीएमके और भारतीय जनता पार्टी के नेताओं ने मिलकर तय किया है कि आने वाला tamil nadu विधानसभा चुनाव एआईडीएमके, भारतीय जनता पार्टी और सभी साथी दल मिलकर एनडीए के नाते लड़ेंगे। ये चुनाव राष्ट्रीय स्तर पर नरेंद्र मोदी जी के नेतृत्व में और राज्य स्तर पर एआईडीएमके के नेता एडापाडी जी के नेतृत्व में लड़ा जाएगा। मुझे पूरा विश्वास है कि आने वाले दिनों में जो चुनाव होने वाला है वो जनरल इलेक्शन में एनडीए प्रचंड बहुमत हासिल करेगा और tamil nadu में फिर से एक बार एनडीए की सरकार बनेगी। बाकी सारी कई बातें मुझे कहनी है, मगर मुझे लगता है आप सवाल पूछ ही लोगे, तब मैं सेशन को क्वेश्चन आंसर के लिए ओपन करता हूं। एआईडीएमके का कोई कंडीशन नहीं है, कोई डिमांड नहीं है।
അതേസമയം nainar nagendran Tamil Nadu B J P അധ്യക്ഷനാകും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ചപ്പോൾ nainar nagendran മാത്രമാണ് പത്രിക സമർപ്പിച്ചത്. ഇ ആർ രാഗേഷ് ആണ് ചേരുന്നത്. Rakesh, B J P A I D M K സഖ്യം, എൻ ഡി എ സഖ്യം വിജയിക്കും എന്ന് പറയുന്നു, അവകാശപ്പെടുന്നു amit shah. അണ്ണാമലൈക്ക് പ്രധാനപ്പെട്ട പദവികൾ നൽകും, ഒരുപക്ഷെ കേന്ദ്രമന്ത്രി പോലെയുള്ളവ എന്നാണല്ലോ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അക്കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
അഭിലാഷ്, ഒന്നര വർഷം മുമ്പ് വഴിപിരിഞ്ഞ സഖ്യം വീണ്ടും ഒന്നിക്കുകയാണ്. ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം ഡൽഹിയിലെത്തി ചർച്ച നടന്നതാണ്. അതിന് തുടർച്ചയായി ഇപ്പോൾ amit shahയുടെ ചെന്നൈ സന്ദർശനത്തിൽ കൂടിക്കാഴ്ച നടന്നു. അതിനുശേഷം ഇപ്പോൾ പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യമായി തെരഞ്ഞെടുപ്പ് നേരിടും, ബി ജെ പിയും എ ഡി എം കെയും കൈകൊടുക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah തന്നെയാണ്. എടപ്പാടി പളനിസ്വാമി ഒപ്പം തന്നെ അണ്ണാമലൈ തുടങ്ങിയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് amit shahയുടെ പ്രഖ്യാപനം നടത്തിയത്. ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയാണ് നേതാവ്, സംസ്ഥാന തലത്തിൽ എടപ്പാടി പളനിസ്വാമി സഖ്യത്തെ നയിക്കും എന്നുകൂടി amit shah പറഞ്ഞിരിക്കുകയാണ്. ഡി എം കെ സർക്കാരിനെ താഴെയിറക്കുകയാണ് ലക്ഷ്യമെന്നുകൂടി amit shah ആവർത്തിച്ചിരിക്കുന്നു. ഈ രണ്ടു പാർട്ടികളെ സംബന്ധിച്ചും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ടു പാർട്ടികളും വെവ്വേറെ സഖ്യമായി മത്സരിക്കുകയും വലിയ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ വോട്ട് ഷെയർ കൂടി, പക്ഷേ ഒറ്റ സീറ്റിലും വിജയിക്കാൻ സാധിച്ചില്ല. മാത്രവുമല്ല ഡി എം കെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിച്ചു കഴിഞ്ഞു. അവിടെ പല വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭാഷാ വിഷയം, ഹിന്ദി ഭാഷാ വിഷയം അടക്കം മണ്ഡല പുനർനിർണയം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ അജണ്ട, തെരഞ്ഞെടുപ്പ് അജണ്ട സ്റ്റാലിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് രണ്ടു പാർട്ടികളും വീണ്ടും കൈകൊടുക്കുന്നത്. ഏതായാലും വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് ബി ജെ പിയും എ ഡി എം കെയും കടക്കുന്നു എന്നുകൂടി ഇതിൽ നിന്ന് വിലയിരുത്താം. കാരണം ഇനി ഒരു വർഷം കൂടി ഈ തെരഞ്ഞെടുപ്പിന് ബാക്കിയുണ്ട്. അതേസമയം തന്നെ അമിത്ഷായുടെ ഈ സന്ദർശനത്തിൽ നടന്ന ഇട നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പുതിയ അധ്യക്ഷനെ നിശ്ചയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടന്നു വന്നത്. ഇന്ന് പത്രിക സമർപ്പിക്കാനുള്ള ദിവസമായിരുന്നു. nainar nagendran മാത്രമാണ് ഇതുവരെ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധ്യക്ഷനാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ ഇക്കാര്യത്തിലും ധാരണ ഏറെക്കുറെ ഉറപ്പ് ഉറപ്പിച്ചതാണ്. പക്ഷേ ഇന്നലെ പുറത്തിറങ്ങിയ വിജ്ഞാപനത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം പത്ത് വർഷം പാർട്ടി അംഗത്വമുള്ളവരെ പത്രിക നൽകാൻ കഴിയൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വരുമ്പോൾ nainar nagendran അത് തിരിച്ചടിയായിരുന്നു. കാരണം ഇതുവരെ പാർട്ടിയിലെത്തിയിട്ട് എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ പത്രിക നൽകിയത് അദ്ദേഹം തന്നെയാണ്, ഇളവ് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരുനെൽവേലിയുള്ള നിന്നുള്ള എം എൽ എ കൂടിയായ nainar nagendran പുതിയ പാർട്ടി അധ്യക്ഷനാവുകയാണ്. അണ്ണാമലയ്ക്ക് പകരക്കാരനായാണ് നിയമനം. അതിൽ കൂടി എ ഡി എം കെയുടെ നിലപാട് കൂടി ഇക്കാര്യത്തിൽ നിർണായകമായിട്ടുണ്ട്. ഒന്ന്, രണ്ടുപേരും, അതായത് അണ്ണാമലയും ഇടപ്പാടി പളനിസ്വാമിയും ഒരേ സമുദായത്തിനുള്ള, ഗൗണ്ടർ സമുദായത്തിനുള്ള നേതാക്കളാണ്. ഒരേ ഭാഗത്ത് നിന്ന് പടിഞ്ഞാറൻ തമിഴ്നാട് നിന്ന് വരുന്ന നേതാക്കളാണ്. പരമ്പരാഗതമായി കോയമ്പത്തൂർ അടക്കമുള്ള മേഖല എ ഡി എം കെക്കും ബി ജെ പിക്കും സ്വാധീനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തെക്കൻ തമിഴ്നാട്ടിൽ നിന്നുള്ള മറ്റൊരു സമുദായികമായ, പ്രത്യേകിച്ച് തേവർ സമുദായത്തിനുള്ള നേതാവാണ് nainar nagendran. ആ മേഖലയിലേക്ക് കൂടി പാർട്ടിയെ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ബി ജെ പി കടന്നിരിക്കുന്നത്. അഭിലാഷ്.
യെസ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് ഇ ആർ രാകേഷ് നൽകിയത്.